എൽ ഡി എഫ് വടകര പാർലിമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ വോട്ട് അഭ്യർത്ഥനയുമായി വടകര കോടതി സന്ദർശിച്ചു. രാവിലെ പതിനൊന്ന് മണിയോടെ കോടതിയിൽ എത്തിയ ശൈലജ ടീച്ചറെ അഭിഭാഷകരും മറ്റും ചേർന്ന് സ്വീകരിച്ചു.
രാവിലെ പതിനൊന്ന് മണിയോടെ വോട്ട് അഭ്യർത്ഥനയുമായി കോടതിയിൽ എത്തിയ വടകര എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറെ Bar Association President Advocate K M Ramdas bouquet നൽകിക്കൊണ്ട് സ്വീകരിച്ചു. അഡ്വക്കേറ്റ് രാഹുൽ, ഷൈജു, ബിജു, രാഘവൻ, സനോജ് എന്നിവർ നേതൃത്വം നൽകി.
രണ്ട് റൗണ്ട് ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ പൗരന്മാരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു പാർലമെന്റ് മണ്ഡലത്തിൽ അസാധ്യമായ കാര്യമാണ്. പക്ഷേ ആ, നിങ്ങൾ വഴി, മാധ്യമങ്ങൾ വഴിയും ഞങ്ങളുടെ പ്രചരണങ്ങൾ വഴിയും ഓരോ സ്ഥലത്ത് നടത്തുന്ന മീറ്റിങ്ങുകൾ വഴിയും കുറേയേറെ പേരോട് സംവദിക്കാൻ സാധിക്കുന്നു. അതെല്ലാവരിലും എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ മറ്റൊന്നും പറയുന്നില്ല. വടകരയിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, അവരേത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരോ ആവട്ടെ, ഈ ഒരു അവസരം എനിക്ക് തന്നാൽ, ഇന്ത്യൻ പാർലമെന്റിൽ വടകരയുടെ പ്രതിനിധിയായി പോകാൻ ഒരു അവസരം തന്നാൽ, അവർ ഉത്തരവാദപ്പെടുത്തിയത് ചെയ്യാൻ ഞാൻ ആത്മാർത്ഥമായിട്ടും പരിശ്രമിക്കും. നേരത്തെ മന്ത്രിയായിരുന്ന സമയത്ത് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതേപോലെ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ എം പി ആയിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, കേൾക്കുന്നവരെല്ലാവരും, നിങ്ങളെ ഓരോരുത്തരെയും കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എനിക്കൊരു വോട്ട് തരണമെന്നാണ് പറയുന്നത്. പലയിടത്തു നിന്നും വളരെ അനുകൂലമായിട്ടുള്ള, എന്റെ പാർട്ടിക്കാരോ ഇടതു മുന്നണിക്കാരോ അല്ലാത്ത ചിലർ പോലും വന്നിട്ട് ഇത്തവണ ഞങ്ങൾ ടീച്ചർക്ക് ഒരു വോട്ട് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാകുമെങ്കിൽ, അവർ ആത്മാർത്ഥമായിട്ട് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്നോടങ്ങനെ പറയാത്ത ആളുകളുടെ ഉള്ളിലും അതുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഇത്തവണ ഒരു വോട്ട് ശൈലജ ടീച്ചർക്ക് കൊടുത്തേക്കാം എന്ന് തോന്നിയാൽ നല്ല ഭൂരിപക്ഷത്തോടെ ഇവിടെ ജയിക്കാൻ സാധിക്കും. ജയിച്ചാൽ ഉത്തരവാദപ്പെട്ട ഒരു എം പി ആയി ഞാനിവിടെ പ്രവർത്തിക്കും.